പരിശുദ്ധ അമ്മയ്ക്കും ദേവകുമാരനും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട്, പേര് ഷാജിമോൾ ലൂക്കോസ്. ഞാൻ വരുന്നത് കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2023 ഒക്ടോബർ മാസം 10-ാം തീയതിയാണ്. എനിക്ക് പരിശുദ്ധ അമ്മ വഴി ധാരാളം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ഉടമ്പടിയിൽ തന്നെ ഞാൻ ഞങ്ങളുടെ കിണർ കുഴിച്ചിട്ട് 11 അടിയിൽ വെള്ളം കിട്ടുമെന്നായിരുന്നു. 13 അടിയായിട്ടും കിണറ്റിൽ വെള്ളം കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ വിഷമിച്ച് ഉടമ്പടി എടുത്തു. ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 2 ദിവസത്തിനുള്ളിൽ തന്നെ കിണറ്റിൽ വെള്ളം കിട്ടുകയും കിണറ്റിൽ വെള്ളം കിട്ടുന്നതായിട്ടൊരു ദർശനം കണ്ടു. ഒരു കുട്ടയിൽ നിറയെ വെള്ളം കവിഞ്ഞൊഴുകുന്നത് പോലെ കാണപ്പെടുകയും കിണറ്റിൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ ധാരാളം വെള്ളം കിട്ടുകയും ചെയ്തു. മഴക്കാലത്ത് ദർശനം കണ്ടത് പ്രകാരം കിണർ കവിഞ്ഞൊഴുകുകയും ചെയ്തു. ആദ്യത്തെ ഉടമ്പടിയിൽ തന്നെ വിശുദ്ധ നാട്ടിൽ പോകാനായൊരു ആഗ്രഹമുണ്ടായിരുന്നു വർഷങ്ങളായിട്ട്. അപ്പം പരിശുദ്ധ അമ്മയോട് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി തടസ്സങ്ങളെല്ലാം നീങ്ങി ഞങ്ങൾക്ക് സമയത്ത് വിശുദ്ധ നാട്ടിൽ തീർത്ഥാടനം നടത്തി വരാനുള്ള ഭാഗ്യം ലഭിച്ചു. പിന്നെ ഞങ്ങളുടെ വീട് പണി പൂർത്തീകരിക്കാതെ കിടന്ന സമയത്ത് നാലാമത്തെ ഉടമ്പടിയിൽ വീട് പണിയുടെ പണി പൂർത്തിയാകാൻ മാതാവ് തന്നെ, പരിശുദ്ധ അമ്മ തന്നെ അവിടെ നിന്ന് അതിന് നേതൃത്വം നൽകുന്ന പോലെ പരിശുദ്ധ അമ്മ നിൽക്കുന്നതായിട്ടൊരു ദർശനം കണ്ടു. അതോടുകൂടി എല്ലാ പണിയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കപ്പെടുകയും ഞങ്ങൾക്ക് ഈ മാസം തന്നെ കയറി താമസിക്കാനുള്ള അനുഗ്രഹം ലഭിക്കുകയും ചെയ്തു. ഉടമ്പടി കാശുരൂപം തൈലം ഒക്കെ ഉപയോഗിച്ചത് മൂലം ധാരാളം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കാരുണ്യപ്രവൃത്തികൾ ചെയ്യാറുണ്ട്. ഉടമ്പടി പത്രം ലഭിക്കുന്നതെല്ലാം വീടുകളിൽ ഒന്നുപോലും മുടക്കാതെ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അതുപോലെ ആതുരാലയങ്ങളിൽ പറ്റുന്ന വിധത്തിലെല്ലാം സഹായിക്കാറുണ്ട്. ആത്മീയമായി ധാരാളം അനുഗ്രഹിക്കപ്പെട്ടു. വിശുദ്ധ കുർബാന ഉടമ്പടി എടുത്ത സമയങ്ങളെല്ലാം വിശുദ്ധ കുർബാനയിൽ എല്ലാ ദിവസവും പോകാനുള്ള ഒരു താല്പര്യവും ആഗ്രഹവും പോകാനുള്ള കൃപയും ലഭിക്കുന്നുണ്ട്. അതേസമയം ഉടമ്പടിയുടെ ആ ദിവസങ്ങൾ കഴിയുമ്പോൾ 3 മാസം കഴിയുന്ന ആ സമയത്ത് പള്ളി പോകാനുള്ള മടി തുടങ്ങും. അപ്പം പെട്ടെന്ന് തന്നെ വന്ന് ഉടമ്പടി എടുക്കുകയും വീണ്ടും കൃത്യമായിട്ട് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനുള്ള അനുഗ്രഹം ലഭിക്കാറുണ്ട്. രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കുകയും ആത്മീയമായി വളരാനുള്ള അനുഗ്രഹം പരിശുദ്ധ അമ്മയിലൂടെ ഈശോ ധാരാളമായി നൽകുന്നുണ്ട്. ബൈബിള് എല്ലാ ദിവസവും അരമണിക്കൂർ അല്ലെങ്കിൽ അതിൽ കൂടുതലൊക്കെ ആയിട്ട് വായിക്കാനുള്ള താല്പര്യവും ഈ സമയങ്ങളിൽ ലഭിക്കുന്നുണ്ട്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ധാരാളം കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട്.
ഉത്പത്തി പുസ്തകം 26-ാം അധ്യായം 22-ാം തിരുവചനം പറയുന്നു, അവൻ അതിന് റഹോബോത്ത് എന്ന് പേരിട്ടു. കാരണം അവൻ പറഞ്ഞു, കർത്താവ് ഞങ്ങൾക്കിടം തന്നിരിക്കുന്നു, ഭൂമിയിൽ ഞങ്ങൾ സമൃദ്ധിയുള്ളവരാകും. ഇസഹാക്ക് വളരെയധികം പരിശ്രമത്തിന് ശേഷം പല പ്രാവശ്യം കിണറുകൾ കുഴിച്ച് ഒരു നല്ല കിണർ കുഴിച്ച് അവന് വളരെയധികം സമൃദ്ധിയുണ്ടായ സന്ദർഭത്തെക്കുറിച്ചാണ് ഉത്പത്തി പുസ്തകത്തിൽ ഒരു ഇസഹാക്കിൻ്റെ ഒരു സമൃദ്ധിയെക്കുറിച്ച് ഈ ദൈവവചനം നമുക്ക് സന്ദേശം നൽകുന്നത്.
റഹോബാത്ത് ഓരോ അവസരങ്ങൾക്കും ഓരോ പുതിയ പേരുകളാണ് ഇസഹാക്ക് നൽകിയിരുന്നത്. സമൃദ്ധി ലഭിക്കുമ്പോൾ ദൈവം നമുക്ക് നൽകുന്ന ഓരോ പുതിയ ജീവിത രീതിയും പുതിയ അവസ്ഥകളെയും കുറിച്ച് നമുക്ക് Udambadi ജീവിതത്തിൽ കാണുവാൻ സാധിക്കും. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ അനേകായിരങ്ങൾ ലക്ഷക്കണക്കിന് മക്കൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു പോകുമ്പോൾ അവരുടെ കണ്ണീരോടെയുള്ള പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നതാണ്. എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്നുള്ള പ്രാർത്ഥനകൾക്ക് ഉത്തരമാണ് ഓരോ ഉടമ്പടിയിലൂടെയും ഓരോ സാക്ഷ്യങ്ങളിലും നാം കേൾക്കുന്നത്. ഇവിടെ ഷാജിമോളുടെ മനോഹരമായ സാക്ഷ്യത്തിൽ തങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മ ഇടപെടുന്നു എന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുന്നു. തങ്ങൾക്ക് കിണറ്റിൽ വെള്ളമില്ലാതിരുന്ന ആ ഒരു വലിയ അവസ്ഥയിലേക്കാണ് ഇവർ വളരെ സങ്കടത്തോടെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടിയെടുത്തത്. ഒട്ടും തന്നെ വെള്ളത്തിന് സാധ്യതയില്ലാതിരുന്ന ഒരു സമയത്താണ് ഇവർ കിണർ കുഴിക്കുന്ന സമയത്ത് തന്നെ ഇവിടുത്തെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ച് ഉപ്പിട്ട് പ്രാർത്ഥിച്ച് അവർക്ക് ധാരാളം വെള്ളം, ഇന്ന് മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ അവർക്ക് ധാരാളം വെള്ളം നൽകി ദൈവം അനുഗ്രഹിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ സഹോദരിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു വിശുദ്ധ നാട്ടിലേക്കൊരു തീർത്ഥാടനം നടത്തണമെന്ന്. പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ അവരുടെ നിയോഗമായിരുന്നു തീർത്ഥാടനം. യേശു സഞ്ചരിച്ച ആ വഴികളിലൊക്കെ വന്നു ഈശോയെ സ്പർശിക്കണമെന്ന വലിയൊരു ആഗ്രഹത്തോടെ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു. ഈശോ അവർക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോയുടെ വിശുദ്ധ നാട് സന്ദർശിക്കുവാൻ സഹോദരിക്ക് ഭാഗ്യമുണ്ടായെന്ന് സമർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇവരുടെ പണി തീരാത്തൊരു വീടായിരുന്നു. ഭവനത്തിൻ്റെ പണി പൂർത്തിയാകുവാൻ വളരെ സമയമെടുത്തിരുന്ന സമയത്താണ്, ഒരു കാലഘട്ടത്തിലാണ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഈശോയിൽ നിന്നും ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് അവർക്ക് അവരുടെ വീട് പണി പൂർത്തിയാകുവാൻ അവർക്ക് സാധിച്ചത്. ഈശോ ദൈവം ഭവനം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരുടെ കാവൽ വൃഥ ആണെന്ന് നാം സങ്കീർത്തനങ്ങളിൽ വായിക്കുന്നുണ്ട്. സത്യമാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ മാത്രമാണ് നമുക്ക് ഈശോയുടെ സംരക്ഷണം ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഈശോയെ സ്നേഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് വിശുദ്ധ കുർബാനയിലും എല്ലാ കൂദാശകളിലും കുമ്പസാരത്തിലുമെല്ലാം ആത്മീയ അഭിവൃദ്ധി ഉണ്ടായി എന്നവർ പറയുന്നു. എപ്പോഴും ഈശോയെ തൊട്ടറിഞ്ഞ് സ്നേഹിച്ചുകൊണ്ട് ജീവിക്കുവാൻ, Udambadi ജീവിക്കുവാൻ അവർക്ക് സാധിച്ചു. ഇതൊരു 3 മാസ കാലഘട്ടത്തിൽ ജീവിതം മാത്രമല്ല എന്നാണ് അവർ സാക്ഷ്യപ്പെടുത്തുന്നത്. പരിശുദ്ധ അമ്മ എലീശ പുണ്യവതിയെ ശുശ്രൂഷിക്കാൻ പോകുന്ന ഒരു കാലഘട്ടത്തിൽ കടന്ന് എപ്പോഴും നിത്യതയോളം ഉടമ്പടിയിൽ ജീവിക്കാനുള്ള ഒരു വലിയ പ്രേരണയും പ്രോമിസുമായിട്ടാണ് ഈ അൾത്താരയിൽ നിന്ന് ഷാജിമോൾ ഇറങ്ങുന്നത്. ഈശോയിൽ നിന്ന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നല്ലൊരു കയ്യടി നൽകി.